ഹായ് കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ഇന്നലെ സെയിൽ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ ഇന്ന് രാവിലെ തന്നെ സെയിൽ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് കലാത്തിയ, കുറച്ച് അഗ്ലോണിമ ഇവയൊക്കെയാട്ടോ ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ നമ്മൾ വീഡിയോ ചെയ്യാത്ത രണ്ട് വെറൈറ്റി കലാത്തികളുണ്ട് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ കണ്ടില്ലേ, നല്ല സുന്ദരികളായിട്ട് നിൽക്കുന്ന നോക്കിക്കേ. ഇത് നമുക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും സെറ്റ് ചെയ്യാൻ പറ്റുന്ന കലാത്തിയാട്ടോ. ഇൻ ഔട്ട്ഡോറിൽ വെച്ചിട്ടുണ്ടെങ്കിലും ഇൻഡോറിൽ വെച്ചിട്ടുണ്ടെങ്കിലും ഇത് നല്ലതാണ്. ഇതിന് ഓവറായിട്ട് വെയിൽ പറ്റാത്തതുകൊണ്ട് എപ്പോഴും നമുക്ക് സിറ്റ് ഔട്ടിലൊക്കെ സെറ്റ് ചെയ്യാനായിരിക്കും കേട്ടോ ഇത് ഭയങ്കര ഭംഗിയായിട്ട് തോന്നിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വെറൈറ്റി വന്നിട്ട് കലാത്തിയൻ്റെ ഈ ഒരു സുന്ദരി കുട്ടിയായിട്ട്. ഇത് കുറേ പേര് ചോദിച്ചൊരു കലാത്തിയായിരുന്നു, പക്ഷേ നമുക്ക് ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ ഇത് ഇപ്പോഴും ഒരു ഫുൾ പോട്ടൊക്കെ മാത്രമേ ഉള്ളൂ കേട്ടോ, അധികം ഒന്നും തരാനായിട്ടില്ല. ഫുൾ പോട്ടെന്ന് പറഞ്ഞാൽ തിക്കാണേ, തിക്ക് പോട്ടാട്ടോ. നല്ല അടിപൊളിയായിട്ട് നല്ല നിറഞ്ഞു നിൽക്കുന്ന ഒരു പോട്ടാണ്. അടുത്തത് വന്നിട്ട് നമ്മുടെ ഈ ഗ്രീൻ ലെഗസി ആട്ടോ. ഗ്രീൻ നോക്കിക്കേ, നല്ല ഗ്രീനല്ലേ വരുന്നത് നോക്കിക്കേ. ഇത് വന്നിട്ട് ഓവറായിട്ടുള്ള പോട്ടുകളൊന്നും ഇല്ല കേട്ടോ നമുക്ക് തരാൻ. ഇതും ഫുൾ പോട്ടാണ്. അടുത്തത് വന്നിട്ട് ഈ ഒരു കലാത്തിയാണ്. ഈ കലാത്തിയ നമുക്ക് തീർന്നിട്ടുണ്ടായിരുന്നു. ഇതും കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തൈകൾ മാത്രമേ തരാനുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇതും ഇപ്പം ഒരു പോട്ടൊക്കെ ഉള്ളൂ കേട്ടോ, ബാക്കി തൈ ആട്ടോ ഉള്ളത്. ഫുൾ പോട്ട് വേണമെങ്കിൽ ഈ ഒരൊറ്റ പോട്ട് മാത്രമേ ഉള്ളൂ. അതേപോലെ തന്നെ അടുത്ത അഗ്ലോണിമ വന്നിട്ട് ഈ ഒരു അഗ്ലോണിമ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ രണ്ട് പോട്ടുണ്ട്, ഇതവിടെ ഒരെണ്ണം കൂടെയുണ്ട്. ഇതൊരു മൂന്ന് നാല് പോട്ട് നമുക്ക് തരാനായിട്ടുണ്ട് കേട്ടോ. ഫുൾ പോട്ടാണ്, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാലോ, തിക്ക് പോട്ടല്ലേ, നിറഞ്ഞ തൈകളുള്ള തിക്ക് പോട്ടാട്ടോ. അപ്പം നമ്മുടെ അടുത്ത വെറൈറ്റി വന്നിട്ട് കണ്ടോ, ഈ ഒരു അഗ്ലോണിമയാണ്. ഈ ഇതും ഗ്രീനാണ്. ഗ്രീൻ അഗ്ലോണിമ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഒരു ഫുൾ പോട്ട് കഴിഞ്ഞ ദിവസം നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു. പത്ത് തൈകളുള്ള, നിറച്ചും തൈകളുള്ളതായിരുന്നു. ഇതും അതേപോലെ തന്നെ ഫുൾ പോട്ടാണ്. ഇത് ഗ്രീനിൽ വരുന്ന നോക്കിയ ഒരു യെല്ലോയും ഒരു മജന്തയും ഒക്കെ കയറി വരുന്ന നല്ലൊരു അടിപൊളി പോട്ട് തന്നെയാണ് കേട്ടോ. അടുത്തത് വന്നിട്ട് കണ്ടോ, ഈ ഒരു സുന്ദരിയാണ്. എന്തൊരു ഭംഗിയാന്ന് നോക്കി നോക്കിയാൽ. അതിൻ്റെ രണ്ട് പോട്ടുകളാട്ടോ ഉള്ളത്. പക്ഷേ ഇത് ഓവർ വലുപ്പമില്ല, നമുക്ക് കൊറിയർ അയക്കാനൊക്കെ പറ്റുന്ന പാകമുള്ള വലുപ്പത്തിലുള്ള കലാത്തികളാട്ടോ. ഇത് കലാത്തിയ ലൂട്ടി എന്ന് പറയുന്നൊരു കലാത്തിയാട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞത്, ഇൻഡോർ ആയാലും നമുക്ക് ഔട്ട്ഡോർ ആയാലും സെറ്റ് ചെയ്യാനായിട്ട് നല്ല ഭംഗിയാട്ടോ. നല്ല രസമില്ലേ നോക്കിക്കേ കാണാനായിട്ട്, നല്ല അടിപൊളിയല്ലേ. അപ്പം ഇന്ന് മുറ്റത്തെടുത്ത് വെച്ചാണ് വീഡിയോ എടുക്കുന്നത്. രാവിലെ തന്നെ ആയതുകൊണ്ട് ഞാൻ മുറ്റത്തോട്ട് ഇറക്കി വെച്ചിട്ടോ. ആ മക്കൾ കളിക്കുന്നുണ്ട് ഗ്രൗണ്ടിൽ, അവരുടെ സൗണ്ടൊക്കെ കേൾക്കാം കേട്ടോ വീഡിയോയിൽ. പിന്നെ ദാ അതിൻ്റെ അടുത്ത് തന്നെ വന്നിട്ട് ഈ ഒരു വെറൈറ്റി കണ്ടോ, ഇതാ. അപ്പം ഞാൻ എല്ലാം കൂടെ എടുത്ത് വെച്ച് നോക്കുമ്പോൾ നല്ല രസം എല്ലാവരെയും കൂടെ വെച്ചപ്പോൾ. അതുകൊണ്ടാട്ടോ എല്ലാ പോട്ടും കൂടെ എടുത്ത് നമ്മൾ വെച്ച നോക്കി എന്ത് രസമാണ് നോക്കിക്കേ കാണാനായിട്ടല്ലേ. ഇത് പറഞ്ഞ പോലെ ഇൻഡോർ സെറ്റ് ചെയ്യുക, ഔട്ട്ഡോർ സെറ്റ് ചെയ്യുക കേട്ടോ. നമ്മൾ സിറ്റ് ഔട്ടിലൊക്കെ വെച്ചാൽ നല്ല അടിപൊളിയായിരിക്കും. ഇത് ഓവറായിട്ട് ഇതിന് വെയിൽ പറ്റൂല കേട്ടോ. വെയിലുണ്ടെങ്കിൽ ഇതിൻ്റെ ഇലകളുടെ ഈ ഭംഗി അങ്ങോട്ട് പോകും. ഇതിൻ്റെ ഇലേൻ്റെ ബേക്ക് കണ്ടോ, ബ്രൗൺ ബ്രൗൺ കളറാണ് വരുന്നത്, ഗ്രീനും ബ്രൗണും കൂടെ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ആ ഭംഗി പോകും നമ്മൾ ഒത്തിരി വെയിലത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ. ഇത് പിന്നെ മിനിയേച്ചർ വരുന്നതാണ്, പൊക്കമില്ല കേട്ടോ, കണ്ടില്ലേ.
സുന്ദരികളല്ലേ നോക്കിക്കേ, അടിപൊളിയല്ലേ? അപ്പം നമ്മൾ ഇത്രയും നാൾ ഈ ഈ ഒരു രണ്ട് വെറൈറ്റി കലാത്തികൾ നമ്മൾ വീഡിയോയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സുന്ദരികളായപ്പം നമ്മളങ്ങനെ വെച്ച് കൊടുത്താ കേട്ടോ. അപ്പം നമ്മുടെ അടുത്ത വെറൈറ്റി വന്നിട്ട് ഇത് അഗ്ലോണിമേൻ്റെ ഈ രണ്ട് റെഡാട്ടോ. രണ്ട് പോട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. നോക്കി, ഓരോ പോട്ടും ഞാൻ കാണിച്ചു തരാം. ഇത് ഫുൾ പോട്ടുകൾ, തിക്ക് പോട്ട്, രണ്ടും ഒരേപോലത്തെ പോട്ടുകളാട്ടോ. അടുത്തത് വന്നിട്ട് നമ്മുടെ മെർലിനാണ്, ഗ്ലോണിമ മെർലിനാണ്. ഇതും വന്നിട്ട് ഫുള്ള് തൈയാണ് കേട്ടോ. അടുത്തത് വന്നിട്ട് നമ്മുടെ ലഗാച്ചി, വൈറ്റ് ലഗാച്ചി എന്ന് പറയുന്ന കേട്ടോ. ഇതും വന്നിട്ട് ഫുൾ പോട്ടാ കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഒരുപാട് പ്ലാന്റുകളൊന്നും വീഡിയോയിൽ വെച്ചിട്ടില്ല കേട്ടോ കൂട്ടുകാരെ. കുറച്ച് അഗ്ലോണിമ, കുറച്ച് കലാത്തിയ ഇവ മാത്രം കേട്ടോ നമ്മൾ വെച്ചിരിക്കുന്നത്. കണ്ടില്ലേ എത്ര സുന്ദരികളായിട്ടാണ് ഇവരെല്ലാവരും നിൽക്കുന്നതെന്ന് അല്ലേ? നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. കുറച്ച് മിറ്റലൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ പോർച്ചിലോട്ട് കയറ്റി വെച്ചിട്ടുണ്ട്, ഇത്രയൊരു ഭംഗി കിട്ടുന്നില്ല. അപ്പം ഞാൻ ഇവർ വലുതായതുകൊണ്ട് ഇങ്ങോട്ട് ഇറക്കി വെച്ചാ കേട്ടോ. അപ്പം ഇന്നലെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കഴിഞ്ഞ ദിവസമൊക്കെ വീ പ്ലാന്റ് കൊടുത്തിട്ട് ഒരു ചേച്ചി വീഡിയോയിൽ വന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഗ്രീൻ ലഗസ് കൊടുത്തിട്ട് ഇരുപത്തിയൊന്ന് തൈ ഉണ്ടായിരുന്നു, വളരെ ഹാപ്പിയായി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം വീ പ്ലാന്റ് മേടിക്കുന്ന കൂട്ടുകാർ നിങ്ങൾക്ക് വീ പ്ലാന്റ്സ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോയിൽ വന്നിട്ടൊന്ന് കമൻറ്റ് ഇടാൻ മറന്നു പോകരുത് കേട്ടോ. നിങ്ങളുടെ കമൻറ്റ് കാണുമ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും വീഡിയോ ചെയ്യാനായിട്ട് തോന്നുന്നു കേട്ടോ. അത് ഇനി ചീത്തയായാലും നല്ലതായാലും ഞാൻ പറയുന്നതാണ് എന്നും. അതേപോലെ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പ്ലാന്റ് ചീത്തയാണ് ചീത്തയാന്ന് പറഞ്ഞു കേട്ടോ. അത് നമുക്ക് നല്ലത് മാത്രം പറഞ്ഞാൽ പോരല്ലോ, ചീത്തയാണെങ്കിൽ അതും പറയണമല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ പ്ലാന്റ്സിലെല്ലാം നിങ്ങൾ കണ്ടു കഴിഞ്ഞില്ലേ കൂട്ടുകാരെ? അപ്പോൾ എല്ലാവരും ഓടിപ്പോരെ, സെയിലിനുള്ള കൂട്ടുകാരും അല്ലാത്തവരും ഒക്കെ ഓടിപ്പോരെ. പിന്നെ ഇൻഡോർ സെറ്റ് ചെയ്യാനായിട്ട് ഇതാ നമ്മുടെ സുന്ദരികൾ നമുക്ക് എത്ര പോട്ട് വേണേലും തരാനായിട്ടുണ്ട് കേട്ടോ. ഞാൻ രണ്ട് പോട്ടേ എടുത്തു വെച്ചിട്ടുള്ളൂ. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ഹൈപ്പ് ചെയ്യാൻ ഒരിക്കലും മറന്നുപോലെ. അതേപോലെ തന്നെ സെയിലിനുള്ള കൂട്ടുകാർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതിൽ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വരാം. ബാ. ആ ഒരു കാര്യം കൂടെ പറയാനുണ്ട് കേട്ടോ. സ്ഥലം എവിടെയാണെന്ന് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ കോഴിക്കോട് ജില്ലയിലെ തിരുവമ്പാടി തിരുവമ്പാടി പഞ്ചായത്തിൽ തമ്പലമണ്ണയാണ് പോസ്റ്റ് വരുന്നത്. തമ്പലമണ്ണ അത്തിപ്പാറയാണ്. തമ്പലമണ്ണെന്ന് അത്തിപ്പാറയ്ക്ക് വരുന്ന റൂട്ടും അത്തിപ്പാറയിൽ നിന്ന് തമ്പലമണ്ണയ്ക്ക് പോകുന്ന റൂട്ടുമാണ് നമ്മൾ താമസിക്കുന്നത് കേട്ടോ. അപ്പം പോസ്റ്റ് വരുന്നത് തമ്പലമണ്ണയാണ്. അപ്പോൾ കോഴിക്കോട് ജില്ലയിലാണ്, തിരുവമ്പാടിയാണ് കേട്ടോ. അത് പ്രത്യേകം കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നമുക്ക് വന്നെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുമോ നിങ്ങളുടെ സ്ഥലം പറയാൻ പറഞ്ഞിട്ട് ഒത്തിരി കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇവിടെയാണ് നമ്മുടെ നമ്മൾ താമസിക്കുന്ന സ്ഥലമാണ്, കോഴിക്കോട് ജില്ലയാണ്, നമ്മൾ തിരുവമ്പാടി പഞ്ചായത്തിലാണ് കേട്ടോ, തമ്പലമണ്ണയാണ്. അപ്പം വീഡിയോ ആരും ഹൈപ്പ് ചെയ്യാൻ മറക്കരുത് കൂട്ടുകാരെ. അപ്പം നാളെ വരാം, ബായ്.